അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിജയികളായ മൂന്ന് വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്ന്, ഖദ് അഫ്ലഹ മൻ അസ്ലമ, മതത്തിൽ ഉറച്ചു നിന്ന വ്യക്തി, ഒരു മനുഷ്യൻ. രണ്ടാമത് റസൂലുള്ള പറഞ്ഞത് ആവശ്യത്തിനനുസരിച്ച് അള്ളാഹു റിസ്ക് നൽകിയ ഒരു വ്യക്തി. മൂന്നാമത് അള്ളാഹു നൽകിയതിൽ സംതൃപ്തിയുള്ള, തൃപ്തിപ്പെട്ട മനുഷ്യൻ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ദീനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നാം അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. കാരണം ദീനിൽ ഉറച്ചു നിൽക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അടുത്ത് വിജയിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന, അള്ളാഹുമ്മ സബ്ബിത്ത് ഖൽബി അലാ ദീനിക, അള്ളാഹുവേ നിൻ്റെ ദീനിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തണമേ എന്നുള്ള പ്രാർത്ഥന. അതുപോലെ അള്ളാഹു ജീവിക്കാനുള്ള ചുറ്റുപാടുകളിൽ തനിക്ക് ആവശ്യമുള്ളത് നൽകിയ വ്യക്തി അവനും വിജയിച്ചവനാണ്. മൂന്നാമത് അള്ളാഹു നൽകിയതിൽ സംതൃപ്തിപ്പെട്ടവർ, കനാഅത്തുള്ളവർ, റബ്ബ് നൽകിയതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ, അൽഹംദുലില്ലാ പറയുന്നവർ. ആ ഒരു മനസ്സമാധാനവും മനസ്സംതൃപ്തിയുമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ വിജയിച്ചവൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പരസ്പരം അഭേദ്യമായ ബന്ധമുള്ള സംഗതികളാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നമ്മെ പരിഗണിക്കുകയും അള്ളാഹു വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള സംതൃപ്തിയുള്ള മനസ്സിനുടമകളാക്കി, റിസ്ക് ആവശ്യാനുസരണം നൽകിയവരുടെ കൂട്ടത്തിലാക്കി, മതവിഷയങ്ങളിൽ ദീനിൻ്റെ വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാക്കി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും മാറ്റിത്തീർക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.